വീട്ടമ്മയായ യുവതിയെ അപമാനിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ അണ്ണല്ലൂർ സ്വദേശി കുറ്റിക്കാട്ട് വീട്ടിൽ പ്രവീണിനെയാണ് ഇരിങ്ങാലക്കുട ഡി വി എസ് പി എം സി കുഞ്ഞുമൊയ്തീൻകുട്ടി അറസ്റ്റ് ചെയ്തത് ജൂൺ കേസിന് ആസ്പദമായ സംഭവം ഗ്യാസ് സിലിണ്ടർ പിടിക്കാൻ സഹായത്തിനായി വിളിച്ച ശേഷം കയറി പിടിക്കാൻ ശ്രമിച്ചതോടെ യുവതി ബഹളം വച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു തുടർന്ന് പോലീസിൽ പരാതി നൽകി സംഭവശേഷം സ്ഥലം വിട്ട ഇയാൾ പട്ടികജാതി പീഡന നിയമപ്രകാരം പൊലീസ് കേസെടുത്തതോടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങി തുടർന്ന് ഇരിങ്ങാലക്കുട ഡിവിഎസ്പിയുടെ നേതൃത്വത്തിൽ ഇയാളെ അന്വേഷിച്ചു വരികയായിരുന്നു പടിഞ്ഞാറെ ചാലക്കുടിയിൽ ആൾ ആളൊഴിഞ്ഞ വീട്ടിൽ ഒളിച്ചു താമസിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് പോലീസ് സംഘമെത്തി പിടികൂടിയത് വിശദമായ അന്വേഷണത്തിൽ ലഭിച്ച സൂചനകളെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത് സംഭവശേഷം പുറം ലോകവുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലാതെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത് നിയമ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു എസ് ഐ കെ കെ പ്രസാദ് എഎസ്ഐ എം സുമൽ സീനിയർ സി പി ഒ സിദീജ് ഇ എസ് ജീവൻ സി പി ഒ കെ എസ് ഉമേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്